നമ്മുടെ hema report പുറത്തു വന്നപ്പോൾ ഏറ്റവും അധികമായിട്ട് സന്തോഷിക്കുന്ന വളരെ കുറച്ച് പേരുണ്ട്. അപ്പോൾ എൻ്റെ ഒരു റീഡിങ് അനുസരിച്ച്, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് സന്തോഷിക്കാൻ സാധ്യതയുള്ള ചില വ്യക്തികൾ. ഒന്ന്, നമ്മുടെ മൺമറഞ്ഞു പോയ അഭിനയത്തിൻ്റെ അതികായകനായ തിലകൻ, സംവിധായകനായ ബഹുമാനപ്പെട്ട വിനയൻ സാർ. അടുത്ത് നമ്മുടെ തിലകന്റെ മകൻ ഷമീർ തിലകൻ. അടുത്ത് തിലകന്റെ മകളായിരിക്കുന്ന സോണിയ തിലകൻ. ഇത് പറയാൻ കരുതി കാരണമുണ്ട് കേട്ടോ. ഇൻഡസ്ട്രിയെ നയിക്കുന്നത് ചില ഗുണ്ടകളാണെന്നൊക്കെ, ഗുണ്ടകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില വാക്കുകളൊക്കെ പരസ്യമായിട്ട് പറഞ്ഞവരാണ്. പരസ്യമായിട്ട് പറഞ്ഞതിന്റെ പേരിൽ ചില സംഘടനകളിൽ നിന്ന് ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. സംവിധായകൻ വിനയൻ സാർ വളരെ ഗംഭീരമായിട്ടുള്ള പടങ്ങളാണ് മലയാളിക്ക് സമ്മാനിച്ച വ്യക്തിയാണ്. ചില വ്യക്തികളുമായിട്ടുള്ള സംഘർഷങ്ങളോളം അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് വിലക്കിയിരുന്നു. അദ്ദേഹം ഇപ്പോ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ഈ ഇൻഡസ്ട്രിയിൽ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് ഞാൻ തുറന്നു പറയുകയാണ്, പറഞ്ഞതിന്റെ പേരിലാണ് എന്നെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന്. അത് ഇപ്പോൾ ശരിവെക്കുന്ന ചില റിപ്പോർട്ടുകളാണ് hema report പ്രകാരം പുറത്തു വരുന്നത്. അടുത്തായിട്ട് പറയുന്നത് അഭിനയത്തിന്റെ അതികായകനായിരിക്കുന്ന തിലകനാണ്. അദ്ദേഹം നല്ല എന്തോ പറയണ്ടേ, ചില ഭാഷാ പ്രയോഗം വരെ നടത്തിക്കൊണ്ട് ഈ സംഘടനകൾക്കെതിരെ ഇറങ്ങി തിരിച്ച വ്യക്തികളാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ചില ചാനലുകൾക്ക് കൊടുക്കുന്ന റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, അമ്മ എന്ന സംഘടനയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, എൻ്റെ സ്വന്തം പെറ്റമ്മയെ ബഹുമാനിക്കുന്നത് പോലെ തന്നെ അമ്മ എന്ന സംഘടനയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. എന്നാൽ ചില വ്യക്തികളാണ് ഈ സംഘടനയെ ഇല്ലാതാക്കുന്നതെന്ന് അത് കൃത്യമായി പറയുന്നുണ്ട്. അതിൻ്റെ പേരിലൊക്കെ അദ്ദേഹം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തി എന്നൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോയിട്ട് നമ്മുടെ ഈ hema report വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മകനായിരിക്കുന്ന ഷമീർ തിലകൻ ഒരു പോസ്റ്റ് ഇതുപോലെ ഇടുകയുണ്ടായി, ഇല്ലക്ഷരം കൊണ്ടുപോലും കള്ളം പറയാത്ത കള്ളൻ എന്ന്. അതിനുശേഷം തിലകന്റെയും തൊട്ടടുത്ത് ഷമീർ തിലകനെ നിൽക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആരുടെയും മുഖം നോക്കാണ്ട് സത്യം വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് തിലകൻ. പക്ഷെ തിലകനെ വരെ അഭിനയത്തിന്റെ അതികായകനെന്ന് മലയാളികൾ വിശേഷിപ്പിക്കുന്ന തിലകനെ വരെ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സോണിയ തിലകൻ, ഇവരൊക്കെ മാറ്റി നിർത്തപ്പെട്ട ഒരു കാലഘട്ടമുണ്ടായിരുന്നു. വിനയനും ഷമീർ തിലകനും സോണിയ തിലകനും അതുപോലെ തന്നെ ഇപ്പോൾ മീഡിയയുടെ മുമ്പിലേക്ക് കടന്നു വരാത്ത ഒട്ടനവധി പേർ ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം അവർ വർഷങ്ങൾക്ക് മുമ്പേ ഉറക്കെ പറഞ്ഞതാണ് ഇപ്പോ പൊതു രംഗത്തല്ല പബ്ലിക്കായിട്ട് ഹേമ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്ന കാര്യങ്ങൾ. അന്ന് ഇവരുടെ വാക്കുകളൊക്കെ കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ വാക്കനുസരിച്ചൊക്കെ ഒന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്രയും രൂക്ഷമായിട്ടുള്ള പ്രസ്താവനകളോ കമ്മിറ്റി റിപ്പോർട്ടുകളോ ഒന്നും പുറത്തു വരാൻ സാധ്യതയില്ലായിരുന്നു. സത്യം പബ്ലിക്കായിട്ട് പറയുന്ന പലരെയും ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇവർ മൂന്ന് പേരുമല്ല, ഒരുപാട് പേര് കാണും, ഒരു ഒട്ടനവധി പേരുണ്ടാകുമെന്നാണ് എൻ്റെ ഒരു ബോധ്യം. പക്ഷേ പലരും പബ്ലിക്കായിട്ട് വന്ന് പറയാൻ മടിക്കുന്നുണ്ട്. കാരണം ഇൻഡസ്ട്രിയിൽ ഇനി അവർക്ക് ഭാവി ലഭിക്കില്ല എന്ന് കരുതിക്കൊണ്ടാണ് പലരും പബ്ലിക്കായിട്ട് പറയാൻ മടിക്കുന്നത്. സിനിമാ രംഗത്തെ ചില നെറുകേടാണ് നമ്മുടെ ഈ ഹേമ റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇനി ഈ ഇൻഡസ്ട്രി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എല്ലാവർക്കും ഒരു ആശങ്കയാണ്. ഈ ഇൻഡസ്ട്രിയിലേക്ക് പുതുതായിട്ട് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ടെൻഷനാണ്, ഇനി ഈ ഇൻഡസ്ട്രി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മലയാള ചലച്ചിത്രം ഇതുപോലൊക്കെ തന്നെ മുന്നോട്ട് പോകും. പക്ഷേ അല്പ സ്വല്പമൊക്കെ ഒന്ന് മാറ്റം പ്രതീക്ഷിക്കാം കേട്ടോ.